ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഓട്ടോമാറ്റിക് ഒബ്സ്റ്റക്കിൾ അവോയ്ഡിങ് കാറാണ്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ കാറിന് ആദ്യമായിട്ട് ഒരു ചേസ് ഉണ്ടാക്കാം. അപ്പോൾ ആ ചേസ് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു PVC പൈപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ആ PVC pipe നമ്മൾ വേണ്ട ഇതേ കൂട്ട് സെൻറ്ററിൽ കൂടെ നമ്മൾ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ലൈൻ വഴി നമ്മൾ കട്ട് ചെയ്ത് PVC പൈപ്പിനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഹീറ്റ് ചെയ്ത് ഒരു PVC ബോർഡാക്കി എടുത്തതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. PVC ബോർഡാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് ഈ PVC board ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഷേപ്പ്, ചേസ് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ നമ്മൾ ഇത് വരച്ചെടുത്തിട്ടുണ്ട്. സ്കെച്ച് പെൻസിൽ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷേപ്പിലുള്ള ചേസാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് വരച്ച് ഇതിലെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഹാക്സോ ബ്ലേഡ് യൂസ് ചെയ്തുകൊണ്ട് കട്ട് ചെയ്ത് നമ്മൾ ആ രൂപം ഈ ബോർഡിൽ നിന്ന് കട്ട് ചെയ്ത് വെളിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട ഫൈനൽ ഇങ്ങനെയാണ് ചേസിൻ്റെ ലുക്ക് വരുന്നത്. ഇനി ഈ ചേസിലേക്കാണ് നമ്മൾ ഓരോ കമ്പോണൻസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ചേസിനെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി നമ്മൾ ഒരു ബ്ലാക്ക് സ്പ്രേ പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സ്പ്രേ പെയിൻ്റ് എല്ലാം അടിച്ചു കഴിഞ്ഞപ്പം ഇതുപോലെ ഈ ലുക്കിലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ഈ കമ്പോണൻസ് എല്ലാം അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ bo motor, Arduino, ultrasonic sensor, motor driver ഇതെല്ലാം ഈ ചേസിലേക്കാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇനി ആദ്യമായിട്ട് ബോ മോട്ടർ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഗ്ലൂ ഗൺ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ബോ മോട്ടർ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ മോട്ടർ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിലെല്ലാം വയറ് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലൊരു വട്ടം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ സോൾഡർ ചെയ്യാൻ നോക്കിയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സോൾഡറെല്ലാം ചെയ്താണ് ബോ മോട്ടർ എടുത്തിരിക്കുന്നത്. അതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോ മോട്ടർ ഇതിൻ്റെ സെൻട്രലാണെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ ഈ സ്ലിറ്റ് ഇട്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടയറിൻ്റെ അതേ ഡൈ അനുസരിച്ച് വേണം ഈ ഇത് കൊടുക്കാനായിട്ട്, കട്ടെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പിന്നെ ആ ടയർ അതിൻ്റെ അകത്ത് ഫിറ്റാകാതെ വരും. അപ്പം ടയർ എത്രയും ഡയയുടെയാണ് നമ്മൾ എടുക്കുന്നത്, അതനുസരിച്ച് വേണം ഇവിടെ അവിടെ ഒരു ടയർ ഇരിക്കേണ്ട ഭാഗത്ത് സ്ലിറ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടാണ് ബോ മോട്ടറിൻ്റെ അതിൻ്റെ ഷാഫ്റ്റ് വരുന്നത്. ആ സെൻട്രലായിട്ട് തന്നെ നമ്മൾ കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ എല്ലാം മെഷർമെൻറ്റ് എടുത്തിട്ട് അത് വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ആ ബ്ലാക്ക് പെയിൻറ്റിൽ ഞാൻ കട്ട് ഒന്ന് ജസ്റ്റ് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ നോക്കിയാണ് ഇതിൻ്റെ ആക്സിസ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്.
ഈ ടയർ കറക്റ്റ് ഇരിക്കാൻ പാകത്തിനാണ് ഞാൻ ആ കട്ട് ചെയ്തിരിക്കുന്നത്. ആ ചേസിൽ ടയറായിരിക്കേണ്ട ഭാഗത്തിൻ്റെ കട്ട് നമ്മൾ കറക്റ്റ് ലെങ്ത് എടുത്തിട്ട് കട്ട് ചെയ്താണ് ആദ്യം ചേസ് വരച്ചെടുത്തത്. നമ്മൾ arduinoയുടെ ബോർഡ് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മോട്ടോർ ഡ്രൈവർ കൊടുക്കുന്നുണ്ട്. ഇത് L298N based ബോർഡാണ്. അപ്പോൾ ഇതിന് വരുന്നതെന്ന് വെച്ചാൽ രണ്ട് ഔട്ട്പുട്ടാണ്. ഒന്ന് ഒരു സൈഡിലേക്ക് ഉള്ള മോട്ടറിൻ്റെ ഔട്ട്പുട്ട്, മറ്റൊന്ന് വേറെ മോട്ടറിനുള്ള ഔട്ട്പുട്ട്. അങ്ങനെ രണ്ട് ഔട്ട്പുട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലെ രണ്ട് മോട്ടറും ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് കൊടുക്കുന്നു, പിന്നെ എതിർ സൈഡിലെ രണ്ട് മോട്ടറും മറ്റൊരു ഔട്ട്പുട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ ഔട്ട്പുട്ട് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ നോക്കണം, ഈ മോട്ടറിൻ്റെ നമ്മൾ ഈ വയറ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ടിൻ്റെയും ഡയറക്ഷൻ ഒന്ന് നോക്കണം. മോട്ടറിൻ്റെ ഒരു ചെറിയൊരു ബാറ്ററി കൊടുത്തിട്ട് ഒരു 1-3 വോൾട്ടിൻ്റെ ബാറ്ററി ഒന്ന് കൊടുത്തിട്ട് ഈ മോട്ടർ രണ്ട് സെയിം ഡയറക്ഷനിൽ കറങ്ങുന്ന എങ്ങനെയാ ആ രീതി വേണം നമ്മൾ വയർ സെറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് അത് പിരിച്ചതിന് ശേഷം വേണം കൊടുക്കാൻ. അപ്പോൾ അതാദ്യം ശ്രദ്ധിക്കുക. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ മോട്ടർ രണ്ടും രണ്ട് ഡയറക്ഷനിൽ കറങ്ങും. അപ്പോൾ നമ്മുടെ കാറ് മുന്നോട്ട് പോകത്തില്ല. ഓക്കെ, അപ്പം ഈ മോട്ടറിൻ്റെ കണക്ഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ ടയറിൻ്റെ ഡയറക്ഷൻ ഒന്ന് നോക്കുക, റൊട്ടേഷൻ. കാരണം ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും പൊളാരിറ്റി മാറുന്നതിനനുസരിച്ച് ആ മോട്ടറിൻ്റെ റൊട്ടേഷനും ചേഞ്ച് ആവും. അപ്പോൾ രണ്ടും ഫോർവേഡ്, ഒരെണ്ണം ഫോർവേഡ് കറങ്ങുവാണെങ്കിൽ മറ്റൊരെണ്ണം എങ്ങനെ ഫോർവേഡ് കറങ്ങുന്നതെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആ രീതിക്ക് വേണം വയർ രണ്ടും കൂടെ പിരിച്ചു കൊടുക്കാനായിട്ട് ഒരു സൈഡിലെ. അങ്ങനെ തന്നെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം വേണം ഇത് കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ arduino ബോർഡും ഈ മോട്ടോർ ഡ്രൈവറുമായിട്ടുള്ള കണക്ഷൻ എല്ലാം കൊടുക്കുന്നുണ്ട്. ദേ ഇപ്പം നമ്മൾ ഇവിടെ ഒരു സർവോ മോട്ടോർ കൊടുക്കുന്നുണ്ട്. സർവോ മോട്ടോർ ഓൾറെഡി ഞാൻ ultrasonic sensor അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ടോപ്പിലായിട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട്. എന്നിട്ടാണ് നമ്മൾ സർവോ മോട്ടോർ അതിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സർവോ മോട്ടോർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കണക്ഷനെല്ലാം നമ്മൾ arduino ബോർഡിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൊടുത്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ലുക്ക് ഇതുകൂട്ടാണ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി കണക്ഷൻ എല്ലാം കൊടുത്തു. ഇപ്പോൾ കണക്ഷൻ്റെ ഡയഗ്രാം എല്ലാം ഇനിയിപ്പോൾ നെക്സ്റ്റായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കണക്ഷൻ വരുന്നത്, അതിൻ്റെ ഡയഗ്രാമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു 3.7-ൻ്റെ 2 ലിത്യം അയൺ ബാറ്ററിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് സീരീസിൽ. അപ്പോൾ ടോട്ടൽ ഒരു 7.4 വോൾട്ടിൻ്റെയാണ് നമ്മൾ ബാറ്ററി ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാക്സിമം ഒരു 8.2 വോൾട്ട് വരെ വരും അത് ഫുൾ ചാർജ് ആയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ നമ്മളൊരു 7.4 വോൾട്ട് എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ആ റേഞ്ചിലുള്ള ബാറ്ററിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് മോട്ടോർ ഡ്രൈവറിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മോട്ടോർ ഡ്രൈവറിൽ ഒന്ന് ഗ്രൗണ്ട് ഉണ്ട്, അതേപോലെ 12 വോൾട്ടെന്നും കാണും, 5 വോൾട്ടെന്നും കാണും. അപ്പോൾ നമ്മൾ ഈ 12 വോൾട്ടും ഗ്രൗണ്ടും ഉള്ളിടത്ത് വേണം, 12 വോൾട്ട് ഉള്ളിടത്ത് ബാറ്ററിയുടെ പോസിറ്റീവും ഗ്രൗണ്ട് ഉള്ളിടത്ത് ബാറ്ററിയുടെ നെഗറ്റീവും കൊടുത്ത് എടുക്കുക. അവിടുന്ന് തന്നെ നമ്മൾ ആർഡ്രിനോയിലേക്ക് ഉള്ള ഒരു വയറൂടെ അവിടുന്ന് എടുക്കുക. ഈ 12 വോൾട്ടിൽ നിന്നും അതേപോലെ ഗ്രൗണ്ടിൽ നിന്നും ആർഡ്രിനോയിലേക്കുള്ള ഒരു കണക്ഷൻ കൂടെ എടുക്കുക. എന്നിട്ട് അത് ആർഡ്രിനോയുടെ വി ഇന്നിൽ ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുക്കുക, അതേപോലെ ഗ്രൗണ്ടിൽ ബാറ്ററി നെഗറ്റീവ് കൊടുക്കുക. എന്ന് വെച്ചാൽ 12 പോയിൻറ്റ് പിന്നിൽ 12 വോൾട്ടിൻ്റെ ഈ നമ്മുടെ മോട്ടോർ ഡ്രൈവറിൽ നിന്ന് വരുന്ന അവിടെ നിന്ന് എടുത്തിരിക്കുന്ന കണക്ഷൻ arduinoയുടെ വി ഇന്നിൽ കൊടുക്കുക. അതേപോലെ ഗ്രൗണ്ടിൽ നിന്നുള്ളത് arduinoയുടെ ഗ്രൗണ്ടിൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്ററി കണക്ഷൻ ഏറെക്കുറെ ഇതായി ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവോ മോട്ടറാണ്. അപ്പോൾ അതിലേക്കുള്ള 5 വോൾട്ടിൻ്റെ ഈ കണക്ഷൻ നമ്മൾ മോട്ടോർ ഡ്രൈവറിൻ്റെ 5 വോൾട്ടിൽ നിന്ന് എടുക്കുക, ഗ്രൗണ്ടിൻ്റേത് ഈ ബോർഡിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ എടുക്കുക. ഓക്കെ, നമ്മളിവിടെ 12 വോൾട്ട് അല്ലെങ്കിൽ ഒരു 8 വോൾട്ട് അല്ലെങ്കിൽ 12 വോൾട്ട് സപ്ലൈ ചെയ്താലും, ഇപ്പോൾ 8 വോൾട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, 7.4 വോൾട്ട്. അപ്പോൾ അത് സപ്ലൈ ചെയ്താലും ഈ മോട്ടോർ ഡ്രൈവറിൽ നമുക്ക് 5 വോൾട്ട് ഔട്ട്പുട്ടും കിട്ടും. അപ്പോൾ ആ 5 വോൾട്ട് ഔട്ട്പുട്ട് എടുത്തിട്ട് നമ്മൾ സർവോ മോട്ടറിൻ്റെ 5 വോൾട്ട് കൊടുക്കുക. സർവോ മോട്ടറിൻ്റെ 5 വോൾട്ട് കൊണ്ടുവന്ന് arduino ഈ മോട്ടോർ ഡ്രൈവറിൻ്റെ 5 വോൾട്ട് കൊടുക്കുക. അതേപോലെ ഗ്രൗണ്ട് കൊണ്ടുവന്ന് മോട്ടോർ ഡ്രൈവറിൻ്റെ ഗ്രൗണ്ടിൽ കൊടുക്കുക. പിന്നെ വരുന്നത് സർവോ മോട്ടറിൻ്റെ സിഗ്നൽ വയറാണ്. സിഗ്നൽ വയർ നമ്മൾ മൂന്നാമത്തെ പിന്നിൽ കൊടുക്കുക. അപ്പോൾ സെർവോ മോട്ടറിൻ്റെ ഓക്കെ ആയി. പിന്നെ ഈ അടുത്തത് നമുക്ക് വരുന്നത് അൾട്രാസോണിക്കാണ്. അപ്പോൾ അൾട്രാസോണിക്കിൻ്റെ VCC 5 volt കൊണ്ട് കൊടുക്കുക. നമ്മുടെ arduino ബോർഡിൻ്റെ 5 വോൾട്ടിൽ ഈ ഇതിൻ്റെ അൾട്രാസോണിക് സെൻസറിൻ്റെ VCC കൊടുക്കുക. അതേപോലെ ട്രിഗർ വന്നിട്ട് പിൻ 9 കൊടുക്കുക. അതേപോലെ എക്കോ എന്നുള്ളത് നമ്മൾ 8-ാം പിന്നിൽ കൊടുക്കുക. പിന്നെ ഗ്രൗണ്ട് arduinoയുടെ ഗ്രൗണ്ടിൽ കൊടുക്കുക. അപ്പോൾ അൾട്രാസോണിക്കിൻ്റെ കണക്ഷനും തീർന്നു. പിന്നെ നമ്മൾ ഓൾറെഡി മോട്ടറിൻ്റെ കാര്യം അപ്പുറത്ത് പറഞ്ഞായിരുന്നു. ഒരു സൈഡിലെ മോട്ടറിൻ്റെ 2 വയർ പിരിച്ചിട്ട് വേണം ഇതിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ റൊട്ടേഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. രണ്ട് മോട്ടോർ ഫോർവേഡ് കറങ്ങുന്ന ഏത് രീതിയിലാണ് അതുകൂട്ട് വേണം നമ്മൾ വയർ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ റിവേഴ്സ് നോക്കുവാണെങ്കിൽ റിവേഴ്സ് കറങ്ങുന്ന രീതിയിൽ. പക്ഷേ രണ്ടും ഒരുമിച്ചായിരിക്കണം, ഒരേപോലെ ആയിരിക്കണം കറങ്ങുന്നത്. ഒരു ബാറ്ററി കൊടുത്തു കഴിഞ്ഞാൽ ഒരു മോട്ടോർ ഏത് ഡയറക്ഷനിൽ കറങ്ങുന്ന അതേ രീതിയിൽ തന്നെ ആ സൈഡിലെ മോട്ടറും കറങ്ങണം. ആ രീതിയിലായിരിക്കണം നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലെ മോട്ടറും ഇതേ കൂട്ടി ചെക്ക് ചെയ്തതിന്, ബാറ്ററി യൂസ് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇതേ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കണക്ഷൻ ഡയഗ്രാം. ഈ ഡയഗ്രാം കറക്റ്റായിട്ട് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഡയഗ്രാം നോക്കിയിട്ട് ഇത് കണക്ഷൻ കൊടുത്താൽ മതി. അപ്പം മറ്റേടത്ത് ഞാൻ കണക്ഷൻ കാറിൻ്റെ മേക്കിങ്ങിൽ വീഡിയോയിൽ ഞാൻ കണക്ഷൻസ് കാണിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീഡിയോ ലെങ്ത്തും കൂടും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഇവിടെ ഒരു ഡയഗ്രാമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഡയഗ്രാം നോക്കി കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് വേണ്ട പ്രോഗ്രാം ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അതിവിടുന്ന് ആ പ്രോഗ്രാം ഡൗൺലോഡ് ചെയ്ത് ഫ്ലാഷ് ചെയ്താൽ മതി ഈ ബോർഡിലേക്ക്. അപ്പോൾ അതിനുള്ള പ്രോഗ്രാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാറിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.